ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അത്യധികം ഉള്ളുലയ്ക്കുന്ന ഒരു മരണവാർത്തയാണ് ഇന്നലെ രാത്രി വന്നത്. പ്രിയ ഉസ്താദ് തൗഫീഖ് അൽ ഹസനി പാലക്കാട് അവരുടെ വിയോഗ വാർത്ത. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പാലക്കാട് ജില്ലാ മുശാവറാംഗമായ ഉസ്താദ് അവറുകളെ കേരളത്തിലെമ്പാടുമുള്ള വിശ്വാസി ഹൃദയങ്ങൾക്ക് സുപരിചിതമാണ്. അധ്യാപന രംഗത്തും ആദർശ പ്രചരണ രംഗത്തും വിദ്യാഭ്യാസ സാമൂഹ്യ സേവന സാന്ത്വന പ്രവർത്തനങ്ങളിലും സജീവമായി രംഗത്തിരിക്കുന്ന സന്ദർഭത്തിലാണ് ആകസ്മികമായ ഈ മരണം ഉസ്താദ് അവറുകളെ തേടിയെത്തുന്നത്. നല്ലൊരു പ്രതിഭയും മികവുറ്റ ആളുമായിരുന്നു തൗഫീഖ് ഉസ്താദ്. പ്രത്യേകിച്ച് അലവി സഖാഫി ഉസ്താദ് അവറുകളുടെ ആദർശ വിഷയങ്ങൾ പഠിപ്പിക്കുന്ന അർഷദി കോഴ്സിൽ സജീവമായി പഠിക്കുകയും അതിൽ അർഷദി കോഴ്സ് ഉന്നതമായ റാങ്കോടുകൂടി പാസ്സായ ഉസ്താദ് അവറുകൾ വഹാബി ഖണ്ഡനങ്ങൾക്കും ആദർശ മുന്നേറ്റ പ്രവർത്തനങ്ങൾക്കും മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ച ഉസ്താദ് അവറുകൾ സുന്ദുസ്വാലി, നിസ എഡ്യു ഹോം, ഇങ്ങനെ ദഅ്വാ കോളേജുകൾ, വനിതാ കോളേജുകൾ, ഓൺലൈൻ വനിതാ കോഴ്സുകൾ, ഇങ്ങനെ തുടങ്ങി സാമൂഹിക സേവന ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായ രംഗത്തുള്ളപ്പോഴാണ് ഈ ആകസ്മികമായ മരണമുണ്ടാകുന്നത്. വിശുദ്ധ റബിയുൽ അവ്വലിലെ നാലാം ദിനം മുതഅല്ലിമീങ്ങൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ വളരെ പെട്ടെന്ന് ആകസ്മികമായ ഒരു ഹാർട്ട് അറ്റാക്കിലൂടെ ഈ ലോകത്ത് നിന്ന് വിട പറയുകയായിരുന്നു. ഉസ്താദ് അവറുകളുടെ ഈ 43 വയസ്സിലെ പ്രവർത്തനങ്ങൾ അതുല്യമാണ്. ദീനിനും സമൂഹത്തിനും ഒരുപാട് നന്മകൾ ചെയ്ത ഉസ്താദ് അവറുകൾക്ക് വേണ്ടി മഗ്ഫിറത്തിന് വേണ്ടി നാം ആത്മാർത്ഥമായി ദുആ ചെയ്യുക. സുബ്ഹാനല്ലാഹ്, ഉസ്താദ് അവരുടെ ആ സേവനത്തിന്റെ മഹാത്മ്യമാണ് വിട പറഞ്ഞ ആ രാവിൽ ജനാസയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ദുഃഖം കടിച്ചമർത്തുന്ന ഒരുപാട് നൂറുകണക്കിന് ശിഷ്യന്മാരും പ്രവർത്തകരും രാത്രി വൈകി 12 മണിക്ക് പോലും വീടും വഴിയും നിറയെ ഉസ്താദ് അവറുകൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയ്ക്ക് വേണ്ടി ജനങ്ങൾ ഒത്തുകൂടിയ രംഗമാണ് കാണാൻ കഴിഞ്ഞത്. സുബ്ഹാനല്ലാഹ്, മൗത്തുൽ ആലിമി മൗത്തുൽ ആലം, ആലിമീങ്ങളുടെ മരണം ഈ ലോകത്തിന്റെ മരണം എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ചത്. ഏതായിരുന്നാലും ഉസ്താദിന്റെ വിയോഗം വിശുദ്ധമായ റബിയുൽ അവ്വലിൽ, അതും ഇൽമ് ചർച്ച ചെയ്യുന്നതിന്റെ ഇടയിലാണ് വിയോഗം എന്നത് നമുക്ക് സമാധാനിക്കാം. അള്ളാഹ് ഉസ്താദിലൂടെ അനാഥമായ ആ കുടുംബം, പ്രത്യേകിച്ച് 3 പെൺമക്കളുള്ള ഉസ്താദവറുകൾ, മൂന്നാളുകളുടെയും വിവാഹപ്രായമാവുന്നതേ ഉള്ളൂ. അതുപോലെ നൂറുകണക്കിന് ശിഷ്യന്മാർ, പ്രിയപ്പെട്ട പ്രവർത്തകർ, ഇങ്ങനെ ഒരുപാട് ആളുകളെ അനാഥമാക്കിയുള്ള ഉസ്താദിന്റെ യാത്ര അള്ളാഹുവെ നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ റഹ്മാനെ. അവരുടെ ബർസഖിയായ ജീവിതം സ്വർഗീയമായ ആനന്ദങ്ങൾ കൊണ്ട് നിറയ്ക്കണേ റഹ്മാനെ. അവരോടുള്ള ഞങ്ങളുടെ മഹബത്ത് കാരണമായി അവരുടെ അടക്കം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്തിന് കാരണമാവാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.